എൻ്റെ പേര് ഗോഡ്സൺ, ഇതെൻ്റെ അമ്മച്ചി. ഈ കഴിഞ്ഞ ജൂലൈ മൂന്നാം തീയതിയാണ് മാതാവിലേക്ക് കൂടുതൽ അടുക്കാനുള്ള ഒരു സംഭവം എൻ്റെ ജീവിതത്തിൽ നടക്കുന്നത്. അതിന് വഴിയായി തീർന്നത് എൻ്റെ അമ്മച്ചിയുടെ മാതാവിലുള്ള വിശ്വാസവുമാണ്. ഏം, ഞാൻ ഖത്തറിലാണ് വർക്ക് ചെയ്യുന്നത്. ഏഹ് എൻ്റെ ഏഹ് ജോലി തുടരാനായിട്ട് എനിക്ക് എൻ്റെ അബോർഷൻ്റെ സർട്ടിഫിക്കറ്റ് വേണമായിരുന്നു. അപ്പോൾ അതുണ്ടെങ്കിലേ എനിക്ക് ആ കമ്പനിയിൽ നിൽക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ഒരു സാഹചര്യം വന്നപ്പോൾ ഞാൻ നാട്ടിലേക്ക് വരികയും ഏഹ് എത്രയും വേഗം എക്സാം എഴുതി തിരിച്ചു പോവുക എന്നുള്ളൊരു ഇതുമായിട്ടാണ് വന്നത്. അങ്ങനെ ഏഹ് കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് എല്ലാം ഇവിടെ വന്നു, കോഴ്സ് എടുത്തു, കോഴ്സ് പഠിച്ചു. പക്ഷേ എക്സാമിൻ്റെ അന്ന് ജൂലൈ മൂന്നാം തീയതിയാണ് എക്സാം. അന്ന് മൂന്ന് മണിക്കാണ് സബ്മിറ്റ് ചെയ്യേണ്ടത്. മൂന്ന് മണിയായപ്പോഴത്തേക്ക് ഒരു രണ്ടര ആയപ്പോഴത്തേക്കും ഞാൻ ചെയ്ത റിസൾട്ടും ഉത്തരങ്ങളൊന്നും കാണാനില്ല, എൻ്റെ ലാപ്ടോപ്പിൽ കാണാനില്ല, മിസ്സിങ്ങാണ്. എക്സാം ടൈമാണെങ്കിൽ കഴിഞ്ഞു, മൂന്ന് മണിക്ക് എക്സാം ക്ലോസ് ആയി. അപ്പം ഞാൻ എൻ്റെ കയ്യനങ്ങുള്ള കാലനങ്ങുള്ള അങ്ങനത്തെ ഒരു അവസ്ഥ നിൽക്കാൻ നേരത്ത് എന്ത് ചെയ്യണമെന്നറിയില്ല. എല്ലാം കഴിഞ്ഞു, ഇനി എനിക്ക് ഖത്തറിലേക്ക് തിരിച്ചു പോകാൻ പറ്റില്ല എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ അമ്മച്ചി അപ്പോഴത്തേക്കും മാതാവിൻ്റെ രൂപമായിട്ട് വന്ന് എൻ്റെ അരികത്തിരുന്ന് എന്നോട് പറഞ്ഞു, നീ ഒന്നും കൂടി സബ്മിറ്റ് ചെയ്ത് നോക്ക്. പക്ഷേ എനിക്കറിയായിരുന്നു മൂന്ന് മണി കഴിഞ്ഞു, ഇനി റിസൾട്ട് ഒരിക്കലും സബ്മിറ്റ് ആവില്ലെന്ന്. പക്ഷേ അത്ഭുതം അത്ഭുതം തന്നെയാണ് അവിടെ സംഭവിച്ചത്. റിസൾട്ട് എൻ്റെ കാണാതെ പോയ പി ഡി എഫ് ഫയലെല്ലാം കിട്ടുകയും ഞാൻ സബ്മിറ്റ് ചെയ്തപ്പോൾ മൂന്ന് മണി കഴിഞ്ഞിട്ട് പോലും, സമയം കഴിഞ്ഞിട്ട് പോലും ആ പേ എല്ലാം സബ്മിറ്റ് ആകുകയും ചെയ്തു. അപ്പോൾ അടുത്ത ദിവസം തന്നെ ഞാനും അമ്മച്ചിയും കൂടി ഇവിടെ വരികയും അത് നന്ദിയായിട്ട് മാതാവിന് നന്ദി പറയുകയും ഇവിടുത്തെ ഉടമ്പടി എടുക്കുകയും ചെയ്തു. അപ്പോൾ ഉട ഉടമ്പടി ക്ലാസ്സിൽ പറയുകയുണ്ടായി ഉടനടി അനുഗ്രഹം എന്ന്. അതുപോലെ ആദ്യത്തെ നിയോഗമായിട്ട് ഞാൻ വെച്ചത് ഈ പരീക്ഷയിൽ ജയിക്കണമെന്ന് തന്നെയാണ്. ഈ സെപ്റ്റംബർ എട്ടാം തീയതി റിസൾട്ട് വന്നു, ഞാൻ പാസ്സായി, എനിക്ക് സർട്ടിഫിക്കറ്റ് കിട്ടി. ഞാൻ തിരിച്ച് ഈ മാസം തന്നെ തിരിച്ച് പോ ഖത്തറിലേക്ക് കയറുകയാണ്. ഒപ്പം മാതാവിൻ്റെ കൂടെ ഉണ്ടാകുന്ന വിശ്വാസം വിശ്വാസം കാരുണ്യ പ്രവൃത്തികളെന്ന് പറയുമ്പോൾ കൂടുതൽ ഞാൻ വഴിയിലെന്തെങ്കിലും ആരെങ്കിലും എന്തെങ്കിലും ഒറ്റയ്ക്ക് നിൽക്കുകയാണെങ്കിൽ അവർക്ക് എന്തെങ്കിലും സഹായം വേണമെന്ന് ചോദിച്ച് ആവശ്യമായ സഹായങ്ങൾ ഞാൻ എപ്പോഴും ചെയ്തു കൊടുക്കാറുണ്ട്. പിന്നെ ഇവിടെ എൻ്റെ രണ്ട് കൂട്ടുകാരന്മാർക്ക് വരാനായിട്ട് അവർക്ക് ഇവിടെ വരണമെന്നുണ്ടായിരുന്നു, പക്ഷേ വരാൻ പറ്റില്ലായിരുന്നു. പക്ഷേ ഞാൻ അവരെ ഇവിടെ ഞാൻ കൊണ്ടുവന്നു. പിന്നെ അത് അതുകൂടാതെ പത്രം വായിച്ച് ഞാൻ വിതരണം ചെയ്യാറുണ്ട്. പിന്നെ പ്രാർത്ഥന ഇതിലേക്ക് വരാൻ നേരത്ത്, പ്രാർത്ഥന ജീവിതത്തിലേക്ക് വരാൻ നേരത്ത് കുടുംബ പ്രാർത്ഥനയും എല്ലാം എൻ്റെ കുടുംബത്തിൽ സ്ഥിരമായിട്ടുണ്ടാകുന്നതായിരുന്നു. പക്ഷേ വ്യക്തിഗത പ്രാർത്ഥന ഞാൻ സ്റ്റാർട്ട് ചെയ്തത് ഇവിടുത്തെ ഉടമ്പടി എടുത്തതിന് ശേഷമാണ്.
സ്നേഹം നിറഞ്ഞവരെ, നാൽപ്പത്തിയേഴാം സങ്കീർത്തനത്തിൻ്റെ ഒന്നാം വാക്യത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നു: ജനതകളെ കരഘോഷം മുഴക്കുവിൻ, ദൈവത്തിൻ്റെ മുൻപിൽ ആഹ്ലാദാരവം മുഴക്കുവിൻ. നമ്മുടെ മുൻപിൽ ഗോഡ്സൺ എന്ന സഹോദരനാണ് തൻ്റെ ഉടമ്പടി ജീവിത സാക്ഷ്യം പങ്കുവെക്കുന്നത്. ഈ സഹോദരൻ നമ്മളോട് പറഞ്ഞു, ഉടമ്പടി പ്രാർത്ഥനയിലേക്ക് കടന്നു വരുവാനായിട്ട് പരിശുദ്ധ അമ്മ ശക്തമായിട്ടുള്ള ഇടപെടൽ ഈ സഹോദരൻ്റെ ജീവിതത്തിലുണ്ടാക്കിയെന്ന്. വിദേശത്ത് ജോലിയിലായിരിക്കുന്ന അവസ്ഥ, നെബോഷ് എക്സാം പാസ്സാകുവാനായിട്ടുള്ള ആ ഒരു ആവശ്യം, അത് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത്, പരീക്ഷ എഴുതിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ടെക്നിക്കൽ എറർ കാരണം ഈ സഹോദരന് എക്സാം സബ്മിറ്റ് ചെയ്യാനായിട്ട് സാധിക്കാതിരുന്ന സാഹചര്യത്തിൽ ഈ സഹോദരൻ പ്രത്യേകമായിട്ട് കുടുംബത്തോട് ചേർന്ന് പ്രാർത്ഥിക്കുകയും പരിശുദ്ധ അമ്മയുടെ വലിയ അനുഗ്രഹത്തിൻ്റെ ഒരവസ്ഥ കാണുവാനായിട്ട് സാധിക്കുകയും ചെയ്തതിന് പരിശുദ്ധ അമ്മയുടെ അൾത്താരയിൽ നന്ദി സൂചകമായിട്ട് ഈ സഹോദരൻ ഉടമ്പടി സാക്ഷ്യം പങ്കുവയ്ക്കുകയാണ്. നമ്മുടെ ജീവിതത്തിൽ മാതാപിതാക്കളുടെ പ്രാർത്ഥന അനുഭവം ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യമാണ്. ഒരു കുഞ്ഞിൻ്റെ ജീവിതം, അവൻ്റെ ജീവിതം വളർന്നു വരുമ്പോൾ അവൻ്റെ മാതാപിതാക്കൾ പ്രാർത്ഥനയുടെ അഭിഷേകത്തിൽ നിലനിൽക്കുമ്പോൾ ആ പ്രാർത്ഥനയുടെ അഭിഷേകത്തിൽ അവരായിരിക്കുന്ന അവസ്ഥയിൽ അവരുടെ മക്കൾക്ക് അവർ മാതൃകയായിട്ട് മാറുമ്പോൾ അവരുടെ മക്കളും ദൈവാനുഭവത്തിലേക്ക് കടന്നു വരികയും ദൈവത്തിൻ്റെ വലിയ പ്രേക്ഷിതരാവുകയും കാരുണ്യ പ്രവൃത്തികളിൽ ഏർപ്പെടുകയും ചെയ്യുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഈ ഉടമ്പടി സാക്ഷ്യത്തിൽ മകൻ പറയുന്നുണ്ട്, അമ്മ എനിക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിച്ചു. അമ്മയുടെ പ്രാർത്ഥനയും അതുപോലെ തന്നെ ആ ഒരു പ്രാർത്ഥനാ ജീവിതത്തിൻ്റെ അഭിഷേകത്തിൽ അമ്മ നിൽക്കുന്ന അവസ്ഥയിലായിരിക്കുമ്പോൾ ഈ കുഞ്ഞിന് ആ ഒരു ജീവിതത്തിലേക്ക് കടന്നു വരുവാനായിട്ട്, തൻ്റെ ജീവിതം പ്രാർത്ഥനയിൽ മുഴുവിപ്പിക്കുവാനായിട്ട് സാധിക്കുന്ന സാഹചര്യത്തിലേക്ക് കടന്നു വരുവാനായിട്ടും ഉടമ്പടി എടുക്കുവാനായിട്ടും ഉടമ്പടി ജീവിതം വിശ്വസ്തയോടുകൂടി കൊണ്ടുപോകുവാനായിട്ടും സാധിക്കുന്നു. നമുക്ക് ഈ കുടുംബത്തിൻ്റെ അവസ്ഥയിൽ പരിശുദ്ധ അമ്മ ഇടപെട്ടതിനെ ഓർത്തുകൊണ്ട് നന്ദി പറയാം. ഇരു കരങ്ങളും അടിച്ച് ദൈവത്തിരുനാമത്തെ മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.